ഞാൻ വേദിക്കകത്തും സദസ്സരമുള്ള സ്നേഹനദികളായിട്ടുള്ള സഹോദരി സഹോദരന്മാർക്ക് എല്ലാവർക്കും ഹൃദയപൂർവം നമസ്കാരം ഒരു ദീർഘമായിട്ടുള്ള പ്രസംഗത്തിന്റെ ആവശ്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല കാരണം വളരെ അധികം കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഗോബോട്ടൻ സംസാരിച്ചു കഴിയും അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ അതിനുശേഷമാണ് അനന്തരായിട്ടുള്ള ബേവഞ്ജി നമ്മളോട് സംസാരിച്ചത് അപ്പൊ അദ്ദേഹത്തിന്റെ മനസ്സും എന്റെ മനസ്സും ഒരുപോലെ തന്നെയാണ് എന്നതിന് ഞാൻ അദ്ദേഹത്തോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഈ പറഞ്ഞ സബ്ജക്റ്റാണ് കഴിഞ്ഞ ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ വന്ന കാല് കുത്തിയപ്പം മുതൽ ഞാൻ പറഞ്ഞത് തമിഴ്നാട്ടിലെ ഡ്രഗ് മാഫിയയുടെ തലവൻ അത് നേരത്തെ സൂചിപ്പിച്ച ജാഫർ ജാഫർ ആണെങ്കിൽ ഇവിടെ മാർസിസ്റ്റ് പാർട്ടിയുടെ മുൻ എംപിയുടെ സുഹൃത്ത് ഷാനവാസാണ് ഈ കൊല്ലം ജില്ല കരുനാഗപ്പള്ളി പ്രദേശത്ത് ഉൾപ്പെടെ ഇത് കൊണ്ടുവന്ന് ആളുകളിലേക്ക് കൊടുക്കുന്നത് അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇവരെ മാത്രമല്ല വലിയ ഒരു വിങ്ങാനിരുന്നു അപ്പൊ ഞാനിവിടുത്തെ അമ്മമാരുടെ ആലപ്പുഴയിൽ വന്ന സമയത്ത് പറഞ്ഞത് മൂന്ന് കാര്യങ്ങളാണ് ഒന്ന് എന്റെ അമ്മമാർക്ക് അടച്ചുറപ്പുള്ള ഒരു വീട് ഒരുക്കി കൊടുക്കണം കൂട് കുട്ടികളെ ചെറുകിനടിയിലെ കൊണ്ട് നടന്ന് വളർത്താൻ ശ്രമിക്കുന്ന അമ്മയ്ക്ക് സ്വന്തം പെൺകുഞ്ഞിനെ അടച്ചുറപ്പുള്ള ഒരു വീട്ടിനകത്ത് കിടത്തി ഉറക്കാൻ എന്റെ പ്രകടന പത്രികയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത് ലോകത്തിന്റെ ശ്രദ്ധ ആകർഷിച്ചുകൊണ്ട് നരേന്ദ്രമോദിജിക്ക് അഞ്ചു വർഷം കൊണ്ട് ലോകാരാധ്യനായി മാറാൻ ഭാരതത്തിലെ ജനങ്ങളുടെ മുഴുവൻ ഈശ്വരതുല്യനായിട്ട് തന്റെ പ്രവർത്തനം കൊണ്ട് മാറാൻ സാധിച്ചുവെങ്കിൽ ഈ കുഞ്ഞ് ആലപ്പുഴയെ നോക്കാൻ എനിക്ക് മൂന്ന് വർഷം നിങ്ങൾ വിജയിപ്പിച്ച സമയം തന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് വീടില്ലാത്തവർക്ക് മുഴുവൻ വീട് എന്നുള്ളതാണ് എന്റെ ഒന്നാമത്തെ പദ്ധതി എന്ന് ഞാൻ പ്രഖ്യാപിച്ചു ഞാൻ ദേവട്ടൻ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് ഇവിടുത്തെ അമ്മമാരോട് പറഞ്ഞത് ഈ മയക്കുമരുന്നിന് അടിമകളാക്കിയിട്ട് ഇവിടുത്തെ കുട്ടികളെ ഉൾപ്പെടെ മാറ്റി അവരുടെ വീടിനകത്തുള്ള അന്തരി ഞാൻ ുംറു പറഞ്ഞു ഈ രാജ്യത്ത് ശതമാനം ഗ്രാമങ്ങളിലേക്ക് അമ്മമാരുടെ ആത്മാഭിമാനത്തെ സംരക്ഷിക്കാൻ വേണ്ടി രണ്ട് കൊല്ലം കൊണ്ട് നരേന്ദ്രമോദിജിക്ക് സ്വച്ഛു ഭാരത പദ്ധതി കൊണ്ടുവരാണെങ്കിൽ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിനകത്തെ പാവപ്പെട്ട വീടില്ലാത്തവരെ ഹൃദയത്തിൽ ചേർക്കാൻ ആ സമയത്ത് ഞാൻ പറയും തൃശൂരിലേക്ക് ഗോപുവേട്ടനെ വിളിച്ചിട്ട് പറയും ഒരു വീട് ഗോപുവേട്ടനും ഭാര്യ ആശ ചേച്ചി ഒരുപാട് സേവനം ാണ് നിങ്ങളുടെ അനുജത്തിയായിട്ടുള്ള ശോഭാശുരം തരണമെന്ന് ഞാൻ വിളിച്ചു പറഞ്ഞാൽ എനിക്ക് ഉറപ്പുണ്ട് ഇങ്ങനെ എനിക്ക് കേന്ദ്രമന്ത്രിമാരും പതിനെട്ട് യൂണിയൻ ടെറിട്ടറി ഉൾപ്പെടെയുള്ള മുഖ്യമന്ത്രിമാരും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും കൂട്ടായിട്ടുണ്ടെങ്കിൽ ഇവിടെ ആലപ്പുഴയിലെ ജനങ്ങൾക്ക് വീട് കൊടുക്കാൻ എന്ത് ബുദ്ധിമുട്ടാണുള്ളത് പ്രധാനമന്ത്രിയാവാ Bu <Gülüşmeler> da <Gülüşmeler> ായിട്ടുള്ള ശോഭാ സുരേന്ദ്രൻ എന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ് അതിന് പോകാനുള്ള തന്റേടംമാർ മുഴുവൻ എനിക്ക് എന്നോടൊപ്പം താങ്ങും തണലുമായി നിൽക്കുന്നവരാണ് വക്കീലിനെ കണ്ടപ്പോഴാണ് ഞാൻ ഞെട്ടിപ്പോയത് വക്കീല് മാത്യു കുഴൽനാടനാണ് ഞാൻ വിചാരിച്ചത് ഈ മാത്യു കുഴൽനാടിനൊക്കെ അല്പം മര്യാദക്കാരനാണ് എന്നാണ് ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ കരിമുളൽ കർത്തക്കെതിരെ വീണ്ടും പോയി ഞാനതൊന്നും ഇവിടെ പ്രസംഗിക്കേണ്ട തെരഞ്ഞെടുപ്പിൽ കരുതിയതാണ് ഈ നിമിഷം വരെ ഞാനത് പ്രസംഗിച്ചിട്ടില്ല ആ കേസ് എന്താണെന്നറിയുമോ ഡിഗ്രിയും പോസ്റ്റ് ഗ്രാജുവേഷനും നല്ല രീതിയിൽ പഠിച്ച് നല്ല വിദ്യാഭ്യാസമുള്ള ഒരു പെൺകുട്ടി ഒരു സ്ത്രീ അവളെ ഒരു കേരളത്തിലെ കോൺഗ്രസിലെ പല ആളുകളും ചേർന്ന് പീഡിപ്പിച്ചു അങ്ങനെ പീഡനം നടത്തിയതിനു ശേഷം ആ സ്ത്രീ അത് പൊതുസമൂഹത്തോട് തുറന്നു പറഞ്ഞപ്പോ എന്നെ ഏറ്റവും കൂടുതൽ ക്രൂരമായി പീഡിപ്പിച്ചത് ഇത് ഞാൻ പറഞ്ഞതല്ല ഇത് അടുത്ത കേസിലുള്ള വഴിയാണ് ഇത് ഞാനല്ല പറഞ്ഞത് പൊതുസമൂഹത്തിന്റെ മുന്നിൽ ആ സഹോദരി പറഞ്ഞു അതിലെ ഒന്നാമൻ നമ്മുടെ വേണുഗോപാലേട്ടനാണോ എന്ന് ആ സ്ത്രീയാണ് കേരളത്തിലെ ജനങ്ങളോട് തുറന്നു പറഞ്ഞത് തലയിൽ മുൻകിട്ടിട്ടാണ് കണ്ടു കോടി ദേശീയ പാതയുടെ കൊണ്ടുവന്നു എന്നാണ് പറഞ്ഞത് പിന്നെ ഒന്നാം രാജ്യം ഭരിക്കുന്ന സമയത്ത് എന്താ കൊണ്ടുവരാഞ്ഞു കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് കഴിച്ചുകൊല്ലം പിന്താങ്ങിയത് പിണറായി വിജയന്റെ പാർട്ടിക്കാറില്ലേ പാർട്ടിക്കാറല്ലേ എന്താന്ന് ബൈപ്പാസ് കിട്ടിയില്ല എന്താന്ന് ആലപ്പുഴയിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ആക്കിയിട്ട് കോൺഗ്രസ് എന്താ പെൻഷൻ കിട്ടി എന്ന് പറയിപ്പിച്ചത് ശ്രീമാൻ നരേന്ദ്രമോദിയുടെ കീഴിലാണ് കിട്ടുമെന്നല്ല നിങ്ങൾക്ക് കിട്ടി മോദിജി പറയുകയാണ് മോദിയുടെ ഗ്യാരണ്ടി അമ്മമാരെ സഹോദരിമാരെ മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞ് കേരളത്തിൽ വന്ന് അദ്ദേഹം പറയുകയാണ് ഇരുപത്തഞ്ച് ലക്ഷം വരുന്ന വീടുകളിലേക്ക് അഞ്ചു ലക്ഷം രൂപയുടെ ആയുഷ്മാൻ ഭാരത് പദ്ധതി കിട്ടിയില്ല യും ബോർഡ് വെച്ചിട്ടുണ്ട് വേണുഗോപാലും ബോർഡ് വെച്ചിട്ടുണ്ട് അല്ലെ ആ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് ആലപ്പുഴയ്ക്ക് നമ്മുടെ ഇങ്ങനത്തെ അഖിലേന്ത്യാ പ്രസിഡന്റ് ശ്രീമാൻ നദ്ദാജി അന്ന് അദ്ദേഹം അദ്ദേഹം ആരോഗ്യ വകുപ്പിന്റെ മിനിസ്റ്റർ സമയത്താണ് ആലപ്പുഴയിലെ എം പി ചോദിക്കാതെ എം എൽ എ മാർ ആവശ്യപ്പെടാതെ ആലപ്പുഴയിലെ ജനങ്ങൾക്ക് വേണ്ടി വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് കൊടുത്തു അപ്പൊ തന്നെയാണ് ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിലെ മറ്റൊരു വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് കൊണ്ടുവന്നു ഇല്ലേ മകൾ വീണയല്ല മന്ത്രി വീണയെ കുറിച്ചാണ് ഞാൻ പറയുന്നത് സമയമുണ്ടോ പിണറായിക്ക് അതിനൊന്നും സമയമില്ല കാരണം നേരത്തെ ഗോപൂട്ടം പറഞ്ഞതുപോലെ മോള് കേസിൽ പെട്ടി കിടക്കുകയാണ് എപ്പോഴാണ് ഈടി പൊക്കിക്കൊണ്ടുപോകുക എന്നറി അറിയാതെ അതിന്റെ വെപ്രാണത്തിൽ അങ്ങനെ നടക്കുകയാണ് അതവിടെ നിൽക്കട്ടെ ആ നിതിൻ ഗഡ്കരി എന്ന് പറയുന്ന വകുപ്പ് മന്ത്രിയും നദ്ദാജിയും കൊടുത്ത പദ്ധതികൾ ഒഴിച്ച് ഓരോ പദ്ധതി പോലും മുൻ എംപിക്കോ ഇവിടെ നിന്ന് ജയിച്ചു പോയി മന്ത്രിയായിട്ടുള്ള വേണുഗോപാലിനോ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്നില്ല ഞാൻ എന്താ പറയുന്നത് ആരിഫ് പറഞ്ഞത് എന്താണെന്ന് അറിയുമോ നമ്മുടെ പാർലമെന്റിനകത്തേക്ക് അമിത്ഷ കടന്നു വരുന്നത് കാണുമ്പോ തന്നെ അങ്ങനെ ആലിലെ പോലെ വിറയ്ക്കുന്ന ഒരാളെന്തിനാ പറഞ്ഞിരിക്കുന്നത് അമിത്ഷ നടന്നു വരുന്നത് കാണുമ്പോ എന്റെ മനസ്സിൽ ആത്മാഭിമാനമാണ് രാഷ്ട്രീയത്തിന്റെ ചാണകൻ ഇതാ കടന്നു വരുന്നു ഇത്രയും സംസ്ഥാനങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ എൻ ഡി എക്ക് ഒരു മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുള്ള നമ്മുടെ ചാണകം ശ്രീമാ ി അദ്ദേഹത്തോടൊപ്പം എട്ട് സംസ്ഥാനങ്ങളുടെ ചുമതല ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിച്ച ഒരു സാധാരണക്കാരി പാവപ്പെട്ട വീട്ടിലെ ജനിച്ചു വളർന്ന കൂലിപ്പടിയെടുത്ത അച്ഛന്റെയും അമ്മയുടെയും മകളായി നിങ്ങളുടെ സഹോദരിയായിട്ട് വളർന്നു വന്ന എന്നെ ദേശീയ ചുമതല ഏൽപ്പിച്ച അമിത്ഷാജിയെ കാണുമ്പോൾ അതുപോലെ തന്നെ നമ്മുടെ മോദിജിയെ കാണുമ്പോൾ എനിക്ക് ആത്മാഭിമാനമാണ് എനിക്ക് സ്നേഹമാണ് സ്നേഹം കൊണ്ടും ആദരവ് കൊണ്ടും കണ്ണീരാണ് എനിക്ക് വരുന്നത് അങ്ങനെയുള്ളവരുടെ അരികിലേക്ക് ആലപ്പുഴയുടെ വികസന പ്രവർത്തനങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ഞാൻ പോയാൽ പോലെ നിങ്ങളുടെ ശോഭ പോയാൽ പോലെ ഇതാണ് ഞാൻ ഇവിടുത്തെ മാർസിസ്റ്റ് പാർട്ടിയിലെ പ്രവർത്തകരോടും കോൺഗ്രസിലെ പ്രവർത്തകരോടും എന്റെ ബിജെപിയുടെ പ്രവർത്തകന്മാരോടും നാട്ടുകാരോടും മാത്രമല്ല ഞാൻ ൾക്ക് വേണ്ടി ആലപ്പുഴയിലെ അമ്മമാർക്ക് വേണ്ടി വേണ്ടി ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് വേണ്ടി ഇവിടുത്തെ വയോവൃദ്ധന്മാരായിട്ടുള്ള അച്ഛന്മാർക്ക് വേണ്ടി ഞാൻ അവരുടെ ക്യാബിനറ്റ് മിനിസ്റ്ററുടെ കാലു പിടിച്ച ആലപ്പുഴയ്ക്ക് വേണ്ടി പദ്ധതികൾ സമർപ്പിക്കാൻ എനിക്കൊരു മടിയുമില്ല അങ്ങനെയുള്ള ശോഭാസുരേന്ദ്രന് നിങ്ങളുടെ സഹോദരിക്ക് ഒരവസരം തരണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് മുന്നിൽ ഞാൻ നിൽക്കുന്നത് ദീർഘമായിട്ടൊന്നും ഞാൻ പ്രസംഗിക്കുന്നില്ല പക്ഷേ എന്റെ അമ്മമാരോട് എനിക്ക് പറയാനുണ്ട് സഹോദരന്മാരോട് പറയാനുണ്ട് ഇപ്പോ ഇടതുപക്ഷം പറയുകയാണ് ജാതി പറഞ്ഞിട്ടല്ലല്ലോ കേരളത്തിൽ മുപ്പത് വർഷം പ്രവർത്തിച്ചത് നിങ്ങൾ ഓരോ വീടുകൾക്കകത്തും കയറി ചെന്നുകൊണ്ട് ശോഭാ ജാതി എന്ന് പറയുന്നത് വിശ്വകർമ്മയാണ് അവിടെ ചില വീടുകളിൽ പറയുന്നു ചില വീടുകളിൽ പറയുന്നു ശോഭാ സുരേന്ദ്രൻ കുറി ആളാണ് ശോഭാ സുരേന്ദ്രൻ നായരാണ് പറയുന്നു ചില ആളുകൾ പറയുന്നു അല്ല ശ്രീനാരായണീയ പ്രസ്ഥാനത്തിലെ കുടുംബത്തിൽ നിന്നാണ് ശോഭാ സുരേന്ദ്രൻ ജനിച്ചു വന്നിട്ടുള്ളത് ഇതൊക്കെ പറഞ്ഞ് വോട്ടു പിടിക്കുന്നതിലും കെട്ട ഏർപ്പാടല്ലേ എന്താ പറഞ്ഞത് മതം മനുഷ്യനും കുന്ന കറുപ്പാണ് ഞങ്ങൾക്കില്ല ക്രിസ്ത്യൻ രക്തം ഞങ്ങളിലില്ല മുസ്ലിം രക്തം ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം ഞങ്ങൾക്കുള്ളത് മാനവരക്തം എന്ന് പാട്ടുപാടിയ പാട്ടുപാടിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം തുടങ്ങിയത് ഏതൊരു സഹോദരൻ വേദനിച്ചാലും നിങ്ങളുടെ മുന്നിൽ നിങ്ങളോടൊപ്പം കൂടെ നിന്നുകൊണ്ട് ഈ കേരളത്തിൽ പൊതുപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തു അത് തന്നെയാണ് എന്റെ മനുഷ്യത്വം എന്റെ ജാതി എന്റെ ജാതി അന്വേഷിച്ച് ആരും ബുദ്ധിമുട്ടുണ്ട കാരണം ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട് ഒരാൾ ജയിച്ചാൽ എം എൽ എ ആയാൽ എം പി ആയാൽ മന്ത്രിയായാൽ കേന്ദ്രമന്ത്രിയായാൽ ഈവൺ പ്രധാനമന്ത്രിയായാൽ സേവകരെ പോലെ പ്രവർത്തിക്കണം ആരുടെ സേവകനാണ് ഈ രാജ്യത്തെ ജനങ്ങളുടെ സേവകനെ പോലെ പ്രവർത്തിക്കണം അതാണ് ഞങ്ങളുടെ നേതാവ് ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത് ഇത്രയും ഭൂരിപക്ഷം കിട്ടി ിഹ്നത്തിൽ വിജയിച്ചതിനു ശേഷം അമ്മയെ കാണാൻ പോയി അമ്മയുടെ കാൽക്കൽ ഇരിക്കുന്ന നരേന്ദ്രമോദിയെ നോക്കി അധികാര കേന്ദ്രത്തിലേക്ക് പാർലമെന്റിലേക്ക് കടന്നു വരുമ്പോ ഭൂമിയെ തൊട്ട് നമസ്കരിച്ചുകൊണ്ടാണ് ഹൃദയത്തിൽ വെച്ചുകൊണ്ട് ആ പാർലമെന്റിനകത്ത് ജീവിതം ചിലവഴിച്ചിട്ടുള്ള ആളുകളുടെ ചിന്തകൾ മനസ്സിലേക്ക് ആവാഹിച്ചെടുത്തു നാം രണ്ട് നമുക്ക് രണ്ട് എന്ന് പറഞ്ഞ് നമ്മുടെ പൂർവികർ ആരുടെ നരേന്ദ്രമോദിയുടെ പൂർവികരെ കളിയാക്കിയിട്ടുള്ള ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിൽ അദ്ദേഹം ഓർത്തിട്ടുണ്ടാകും ആ രണ്ടിൽ നിന്നാണ് തുടങ്ങിയത് െ അിൽ നിന്ന് തുടങ്ങിയിട്ട് ഇന്ന് നമ്മുടെ ഭാരതത്തിനകത്ത് ഓട് പൊളിച്ചകത്ത് കടന്നതല്ല ശ്രീമാൻ നരേന്ദ്രമോദി വരുന്ന സീറ്റുകളുമായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയും സഖ്യകക്ഷികളും ചേർന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തിന് നേതൃത്വം കൊടുക്കുന്നത് അപ്പോഴാണ് രാഹുൽ ഗാന്ധിയുടെ പാർട്ടിയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് പാർലമെന്റിൽ പറഞ്ഞത് ഇത്തവണ നാനൂറ് സീറ്റ് കടക്കും നരേന്ദ്രമോദി എന്ന് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് പ്രഖ്യാപിക്കേണ്ടി വന്നു അത്ര കൊണ്ട് അദ്ദേഹത്തിന്റെ മഹത്വം അദ്ദേഹത്തെ സ്നേഹിക്കാൻ അദ്ദേഹത്തെ കാണാൻ അദ്ദേഹത്തെ സ്വീകരിക്കാൻ അദ്ദേഹത്തെ ഒന്ന് തുടൻ ആഗ്രഹിച്ചുകൊണ്ട് ആളുകൾ അങ്ങനെ വരികയാണ് രണ്ട് മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കൾ ഞങ്ങളുടെ കൂടെ ഇല്ലേ ഞങ്ങൾക്കൊരു അനുജനെ കിട്ടി ഞങ്ങൾക്കൊരു ചേച്ചിയെ കിട്ടി അല്ലെ ഇപ്പൊ ദേവേട്ടനെ പോലെ മേജർ രവിയെ പോലെ എത്ര പേരാണ് ഈ പാർട്ടിക്കകത്തേക്ക് കടന്നു വന്നിട്ടുള്ളത് ഇപ്പൊ ശരിക്കും പറഞ്ഞു ാണ് പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ നിങ്ങളും മാർക്സിസ്റ്റ് പാർട്ടിയിലെ നല്ലവരായിട്ടുള്ള ആളുകൾ എ കെ ഗോപാലിന്റെയും ശങ്കരൻ നമ്പൂതിരിപ്പാട്ടിന്റെയും സ്വപ്നങ്ങളെ ചവിട്ടി മതിച്ചുകൊണ്ട് പാവപ്പെട്ടവർക്ക് ഒരു പെൻഷൻ പോലും കൊടുക്കാൻ സാധിക്കാതെ സാധാരണക്കാരായ ജനങ്ങളോട് നീതി പുലർത്താൻ സാധിക്കാതെ സ്വന്തം മകളുടെ കുട്ടിക്ക് നീതി കുടിക്കാൻ വേണ്ടി അവിടെ തന്നെ പിണറായി വിജയന്റെ ഗവൺമെന്റ് വീടിനകത്ത് നീന്തൽ വേണ്ടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചുകൊണ്ട് മുന്നോട്ടു പോകുന്ന പിണറായി വിജയൻ മണ്ഡലത്തിൽ വോട്ട് ചോദിക്കാൻ വേണ്ടി ഞാൻ പോകുന്ന സമയത്ത് അച്ഛന്മാരും അമ്മമാരും ചോദിക്കാൻ എന്നാണ് ഞങ്ങളുടെ പെൻഷൻ കിട്ടുക പ്രിയപ്പെട്ടവരെ വേദനാജനകമായ അന്തരീക്ഷത്തിലൂടെ ഈ നാട് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഈ നാടിനെ മാറ്റിമറിക്കേണ്ടതുണ്ട് ഞാൻ വിരുദ്ധമായി സംസാരിക്കുന്നില്ല ഈ വന്നിട്ടുള്ള ആളുകൾക്കെല്ലാം ഗോപാലകൃഷ്ണൻ അതായത് ഞാൻ ഗോകോട്ടലം വിളിക്കുന്ന ഗോപാലകൃഷ്ണൻ ജിക്ക് ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിലെ അറിയിച്ചുകൊണ്ട് നമുക്ക് ി താഴെ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ അത് പ്രധാനമന്ത്രി ആവാശ് യോജന പദ്ധതിയിലൂടെ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലേക്ക് പതിനായിരം വീട് തന്ന നരേന്ദ്രമോദിക്കുള്ള സമ്മാനം അത് ഇരുപത്തിരണ്ട് ആശുപത്രികളെ ആലപ്പുഴക്കാർക്ക് വേണ്ടി ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ എംബാനൽ ചെയ്ത് തന്ന മോദിജിക്കുള്ള സമ്മാനം നമുക്ക് റോഡുകളും പാലങ്ങളും ചിഹ്നത്തിൽ വോട്ടർപ്പിക്കണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇനി അടുത്ത സെക്രട്ടറിയേറ്റ് കണമിയിലേക്ക് ഇവിടെ ഇരിക്കുന്ന ഞങ്ങളൊക്കെ പോയിട്ട് വലിയ സമരമുണ്ട് ആ സമരം എന്താണെന്നറിയുമോ ആലപ്പുഴയിലെ ജനങ്ങളെ കവർന്നെടുത്ത പതിനായിരക്കണക്കിന് കോടിയോളം വരുന്ന തുക അടിച്ചുവാക്കിപ്പോ Gracias.